ഡാ, നിന്റെ സമയം തെളിഞ്ഞു.
ഇപ്പത്തെ ചെറുപ്പക്കാർക്കിടയിലുള്ള ഒരു മൂന്ന് സാധനങ്ങൾ ഈ മനുഷ്യനില്ല.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
മൂന്ന് സാധനങ്ങൾ.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ഒന്ന് ശരിക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടു അച്ചു.
അതെല്ലാം ഉണ്ടെന്ന്
അയ്യ, ഇത്രമാത്രം ചിരിക്കാനെന്താ?
പറഞ്ഞത് വല്ലതും മനസ്സിലായോ?
മനസ്സിലായി.
എന്ത്?
എന്റെ ദൈവമേ, നിങ്ങ അല്ല, കയ്യടിയൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാനിത് പറഞ്ഞു വരുമ്പോ ഇതിലും കൂടുതൽ കയ്യടി വരും.
എടാ, ഇത് നിസ്സാര കാര്യല്ല.
എന്നാലും എനിക്ക് എന്റെ അവസ്ഥ കാണുമ്പോ പണ്ട് ഞാൻ സ്കൂളിൽ അഭിനയിച്ച നാടകത്തിന്റെ പേരെ ഓർമ്മ വരുന്നേ.
അതേതാ നാടകം?
യോഗല്ലേ അമ്മണിയെ പായായിട്ട് മടക്കിയാളി.
മൂന്ന് സാധനങ്ങൾ ഈ മനുഷ്യനില്ല, ഞാൻ ആവർത്തിച്ചു പറയുന്നു.
അയ്യേ, ഒരിക്കലാകുന്നായിരിക്കും.
മൂന്ന് സാധനം.
എനിക്ക് പറയുന്ന തന്നെ ഛീ, ഞാൻ കാണിച്ചു തരാം.
ആ.
പറയണേ, ഇവിടെ ഒന്ന് രണ്ടെണ്ണം ഇരിപ്പുണ്ട്. ശാവങ്ങള്, സംസ്കാരമില്ലാത്ത കൾച്ചർലെസ്.
അതായത് കള്ളുകൂടിയില്ല, പുകവലിയില്ല, മുറുക്കത്തില്ല.
ആ, വേറൊന്നുമില്ല. അതിന്റെ കൂടെയുള്ള മറ്റുള്ള ഒരു ദുശീലം.
എന്താ, പെണ്ണുപിടിയൊക്കെയോ?
ആ, അയ്യോ.
സത്യവാൻ എന്താ ഒന്നും മിണ്ടാത്തത്? ഞാനെന്ത് പറയാനാ?
കുട്ടിക്ക് എന്നെ ശരിക്കും മനസ്സിലായിട്ടില്ല.
എടാ, പറഞ്ഞു കൊടുക്കടാ.
ഞാനൊന്ന് അറിഞ്ഞ് വിളയാടിയ പിന്നെ 10 മാസം കഴിഞ്ഞ് നീയൊക്കെ ഫ്രീ ആകും.
കുട്ടിക്ക് എത്ര സാധനം ഇല്ല ഇപ്പൊ?
അയ്യേ, എനിക്കെല്ലാം ഉണ്ട്.
നീ ഇനി എന്തൊക്കെ തന്നെ പറഞ്ഞാലും ഇക്കാര്യത്തിൽ നിന്നെ ഞങ്ങൾക്ക് വിശ്വാസമില്ല.
വിശ്വാസം വരുന്നില്ല അല്ലേ?